എനിക്ക് ചോറൊക്കെ വാരത്തുന്ന എന്നെ സോപ്പിട്ട് നിൽക്കുകയാണ് മോള്. കാരണം ഇന്ന് ഞാൻ മക്കളെ രണ്ടുപേരെയും കൊണ്ടുപോകാതെ എറണാകുളത്ത് പോവുകയാണ്. എനിക്കൊരു പ്രൊമോഷൻ ഷൂട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടുപേർക്കും സ്കൂളുള്ളതുകൊണ്ട് ഞാൻ കൊണ്ടില്ല. എൻ്റെ മിക്ക വീഡിയോസും കാണുന്നവർക്കറിയാം എപ്പോഴും ഞാൻ എൻ്റെ മക്കളെ കൂടെയാണ് പുറത്ത് വന്നിട്ട്. എൻ്റെ ഫ്രണ്ട്സിനെക്കാളും മക്കളെ കൊണ്ടുപോകാനാണ് എനിക്കിഷ്ടം. അപ്പം വീട്ടിലാണെങ്കിൽ ഞാൻ പോവാൻ ഇറങ്ങിയപ്പോൾ അമ്മ നല്ല ചക്കേരിശ്ശേരിയും ചാളക്കറിയും ചാള പൊരിക്കണം മണമൊക്കെ വന്നപ്പോൾ കൊതിയായി. അപ്പോൾ ഇവള് തന്നെ എനിക്ക് പെട്ടെന്ന് ചോറൊക്കെ വാരിത്തന്നേ. ഞാൻ പോണ വിഷമത്തിൽ ഞാൻ ഇട്ടിരുന്ന നൈറ്റി അവിടെ ഊരി ഇട്ടിരുന്നേ, അതാണ് അവൾ എടുത്തിട്ട്. അവളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ നൈറ്റി ഇടുന്നത്. അപ്പം ഏകദേശം ഒരു മൂന്ന് മണിയപ്പോൾ ഞാൻ ഇറങ്ങി സന്ധ്യയായപ്പോൾ അവിടെ എത്തി. ഞാൻ പോകുന്ന വഴിക്ക് കൃപാസന മാതാവിൻ്റെ അവിടെ കൂടെ ഇറങ്ങിട്ടാ. പിറ്റേന്ന് രാവിലെ ആയിരുന്നു ഷൂട്ട് വെച്ചിരുന്നത്. അവിടെ പോയി എല്ലാ കോസ്റ്റ്യൂമും ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നേ. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഡ്രസ്സ് മാറിയിട്ട് എൻ്റെ ഡ്രസ്സിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ബ്രോഡ്വേ പോയി എടുത്തിട്ടുണ്ടായിരുന്നേ. ഹോൾസെയിൽ കടയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് ഞാൻ അത്യാവശ്യ സാധനങ്ങൾ എടുത്തേ. ഏറ്റവും ലാസ്റ്റ് ബില്ല് വന്നപ്പോൾ എൻ്റെ കണ്ണൊന്ന് തള്ളിയായിരുന്നു. അയ്യായിരം രൂപയ്ക്ക് സാധനം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ബീഡ്സ് ഒക്കെ ബൾക്കായിട്ടാണ് എടുത്തത്. സാധാരണ ചാലിപ്പ് ആയിരം രണ്ടായിരം രൂപയ്ക്ക് എടുക്കുന്ന ഞാൻ ത്രെഡും കാര്യങ്ങളും എടുത്തപ്പോൾ ഇത്രയും റേറ്റ് ആയിരുന്നു കേട്ടോ. അതാ എൻ്റെ കൂടെ ഈ സാധനം എടുത്തുതരുന്ന ആൻറ്റി പാവം കേട്ടോ, എൻ്റെ കൂടെ എൻ്റെ ഒപ്പം നിന്നിട്ടുണ്ടായിരുന്നു എല്ലാം എടുത്തു തരാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ദാ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.